നെയ്ച്ചോറിനോളം തന്നെ രുചിയുള്ള ക്യാരറ്റ് റൈസ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ആ ഒരു ക്യാരറ്റ് റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമുക്ക് നമ്മുടെ ആ ഒരു കുക്കിങ്ങിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടേബിൾ സ്പൂൺ നെയ്യ് ഇത്രയും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് മറ്റ് സ്പൈസസൊക്കെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം കറുവപ്പട്ട, 5 ഗ്രാമ്പു, 5 ഏലക്ക, ഒരു ഉണങ്ങിയ വയണയില, 2 ടേബിൾ സ്പൂൺ കശുവണ്ടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്കിവ ചെറിയ തോതിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അതായത് ഈ കശുവണ്ടിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് ചുവന്ന് വരണം. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത കശുവണ്ടി മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 3 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ, 2 പച്ചമുളക് നെടുകെ കീറിയത്, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത സവാളയൊക്കെ വഴണ്ട് അതിൻ്റെ ഒരു കളർ ചേഞ്ചായി നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇതുകൂടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെയും തുടരെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും സവാളയും കശുവണ്ടിയുമൊക്കെ കുറച്ചുകൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ സവാളയും കശുവണ്ടിയും അതുപോലെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടുകളുമെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് 300 ഗ്രാം ക്യാരറ്റ് ഒരല്പം നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ടത് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ക്യാരറ്റൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് ക്യാരറ്റ് വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഴിവതും ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ 150 ml ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞ് പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ഈ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് അതിലെ ആ ഒരു ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ച ബസുമതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിരുന്നത് 1/2 കിലോ ബസുമതി റൈസാണ്. അത് 2 വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ചൂടായ വെള്ളത്തിലേക്കിട്ട് 3/4 ടീസ്പൂൺ ഉപ്പും അതുപോലെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിളക്കി വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഏകദേശം 20 മിനിറ്റോളം വേവിച്ചിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി കൂടി ചേർത്ത് നമുക്കിവ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരു കാര്യം, നമ്മൾ ഈ എടുത്ത ബസുമതി റൈസ് അത് വേവാൻ കറക്റ്റ് 20 മിനിറ്റ് തന്നെ വേണ്ടി വന്നു. അതുപോലെ അരി വേവിക്കാനെടുത്ത വെള്ളം അത് ഉദ്ദേശം 2-2.5 ലിറ്ററോളം ഉണ്ടായിരുന്നു. അതെന്തായാലും അരി വെന്തതിന് ശേഷം ഊറ്റിക്കളയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവ് കൂടിപ്പോയി എന്നുള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റൊരു കാര്യം, ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ബസുമതി റൈസാണ്. ഇതിന് പകരം നിങ്ങൾക്ക് കൈമ റൈസ് വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസാധ്യ രുചിയുള്ള, കഴിക്കും തോറും കഴിക്കാൻ തോന്നുന്ന നല്ലൊരു ക്യാരറ്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഒരല്പം മല്ലിയില കൂടി വിതറിയാൽ പൂർണ്ണമായി. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.